പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി രണ്ട് ഗഡുക്കൾ മാത്രമാണ് കുടിശ്ശികയായി ശേഷിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ട് അതിനു മുൻപ് തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് വരുന്ന മാസങ്ങളിലായി തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകുന്നതാണ്. അതുമാത്രമല്ല, ഓണത്തിന് മുന്നോടിയായിട്ട് വലിയൊരു സഹായമായിട്ടായിരിക്കും ഈ ധനസഹായം എത്തിച്ചേരുക. അതായത് കുടിശ്ശികയായിട്ടുള്ള രണ്ട് ഗഡുക്കൾ അങ്ങനെ വരുമ്പോൾ ഓണക്കാലത്ത് ഒന്നിലധികം പെൻഷനായിരിക്കും നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത്. പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ഇപ്പോൾ എല്ലാ മാസവും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ തുകയിൽ വർധനവ് അത് തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ വരുത്തുന്നതിനെക്കുറിച്ചും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ആലോചനകളുണ്ട്. അതായത് സർക്കാർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ പെൻഷൻ ആക്കുമെന്ന് പറഞ്ഞാണ് അധികാരത്തിലേറിയത്. സർക്കാർ പിന്നീട് ഒരു തുക പോലും വർദ്ധിപ്പിച്ചിട്ടുമില്ല. അത് സാമ്പത്തിക പ്രതിസന്ധി മൂലം സർക്കാരിന് സാധിക്കാത്തതാണ് കാരണം. അത് തന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നടന്ന ഇലക്ഷനുകളെയും ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിയുന്ന വിധത്തിൽ പെൻഷൻ തുകയിൽ ഒരു വർധനവ്, അത് ആയിരത്തി എഴുന്നൂറിലേക്കോ എണ്ണൂറിലേക്കോ അല്ലെങ്കിൽ പരമാവധി രണ്ടായിരം രൂപ വരെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ലക്ഷ്യത്തിലേക്കാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. അതുമാത്രമല്ല, പെൻഷൻ ആനുകൂല്യങ്ങളെല്ലാം തന്നെ മുടങ്ങാതെ നമുക്ക് ലഭിക്കണമെങ്കിൽ കുടിശ്ശികയായിക്കോട്ടെ അല്ലെങ്കിൽ തനത് മാസങ്ങളിൽ ലഭിക്കുന്ന വിതരണമായിക്കോട്ടെ, ഇതെല്ലാം ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് ആണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇത് ചെയ്യേണ്ടത് നിർബന്ധമാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ ആധാർ കാർഡുമായിട്ടെത്തി വേണം ഇത് ചെയ്യുന്നതിന്. ഇനി അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികളെ സംബന്ധിച്ച് അവരുടെ വിവരങ്ങൾ നമ്മുടെ പഞ്ചായത്ത് അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ വാർഡ് മെമ്പറുടെ പക്കലോ അല്ലെങ്കിൽ അക്ഷയ സെന്ററിലോ അറിയിച്ചാൽ കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് വീട്ടിലെത്തി അക്ഷയ സെന്റർ പ്രതിനിധികൾ പൂർത്തീകരിച്ചു നൽകും. എല്ലാവർക്കും പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം പ്രധാനമായിട്ടും ഇപ്പോൾ തന്നെ ചെയ്യുക. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് വാർഷിക മസ്റ്ററിംഗിന്റെ തീയതി അനുവദിച്ചിട്ടുള്ളത്. ഇനി ഏതെങ്കിലും കാരണവശാൽ ഈ പറയുന്ന തീയതികളിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല എന്നിരിക്കട്ടെ, അതുകൊണ്ട് തന്നെ അവരുടെ പെൻഷൻ തടയപ്പെടും. പിന്നീട് എന്നാണോ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നത് അപ്പോൾ മുതൽ മാത്രമേ പെൻഷൻ അനുവദിച്ച് നൽകുകയുള്ളൂ. എല്ലാ മാസവും ഇരുപതാം തീയതിക്ക് മുൻപ് മസ്റ്ററിംഗ് ചെയ്യാനുള്ള സാവകാശമുണ്ട്. എന്നാൽ അത്രയും നാളത്തെ പെൻഷൻ നമുക്ക് മുടങ്ങും. അത് പിന്നീട് ലഭിക്കുന്നതല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ സർക്കാർ അനുവദിച്ചു നൽകിയ സമയപരിധിക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.